Hello guys, welcome back to MOTONET. എല്ലാവർക്കും മോട്ടോനെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി ഓലയുടെ തന്നെ ഏറ്റവും പുതിയ വേരിയൻ്റ് ആയിട്ടുള്ള ജനറേഷൻ ത്രീയിലെ എസ് വൺ പ്രോയാണ്. ഈ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വാക്ക് റൗണ്ട് റിവ്യൂവും അതുപോലെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വണ്ടിയുടെ വാക്ക് റൗണ്ട് റിവ്യൂവും ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കൂടി പോയി കാണുക കേട്ടോ. അപ്പോൾ നമുക്കധികം വൈകാതെ തന്നെ വണ്ടിയുടെ റൈഡിങ് റിവ്യൂവിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പവർ, വണ്ടിക്ക് പതിമൂന്ന് കിലോ വാട്ടാണ് മോട്ടോറിന് പവർ വരുന്നത്. പീക്ക് പവർ പതിമൂന്ന് കിലോ വാട്ടാണ് വണ്ടിക്ക് വരുന്നത്. നമ്മൾ മുൻപ് ഓടിച്ചിട്ടുണ്ടായിരുന്ന ഒരു എസ് വൺ എക്സ് ജെൻ ത്രീയുടെ തന്നെ ഏഴ് കിലോ വാട്ടിൻ്റെ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം അതിൻ്റെ ഇരട്ടിയോളം പവർ ഈ വണ്ടിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പവറിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വണ്ടിയുടെ സൈഡിൽ നിന്ന് ഇല്ല. വണ്ടിയിൽ നാല് റൈഡിങ് മോഡാണ് വന്നിട്ടുള്ളത്. Eco, normal, sport, hyper. X എന്നുള്ള മോഡലെല്ലാം ഇക്കോയും നോർമൽ സ്പോർട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ പ്രോ ആവുന്ന സമയത്ത് നമുക്കത് ഹൈപ്പർ മോഡോടി വണ്ടിക്ക് കിട്ടും. വൺ ഫോർട്ടി ത്രീ ആണ് വണ്ടിയുടെ ടോപ്പ് സ്പീഡ് പറയുന്നത് കേട്ടോ. വണ്ടിക്ക് കൂടാതെ തന്നെ ക്രൂയിസ് കൺട്രോൾ റിവേഴ്സും കൂടി വണ്ടിയിൽ വരുന്നുണ്ട്. എസ് വൺ എക്സിൻ്റെ വീഡിയോക്കകത്ത് നമ്മളതിൻ്റെ പവറിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രോ ആവുന്ന സമയത്തും അതേപോലെ തന്നെ വണ്ടിക്ക് ആവശ്യത്തിൽ കൂടുതൽ പവർ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ എങ്ങനെയാണോ ഏത് മോഡാണ് നമ്മൾ ഓടിക്കുന്നത് അതനുസരിച്ച് നമുക്ക് പവർ സെറ്റ് ചെയ്യാം കേട്ടോ. ഒരു നോർമൽ മോഡിലേക്ക് ഇട്ട് ഓടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം വണ്ടിയെ വലിപ്പിക്കാതെ അതുപോലെ തന്നെ ഒരു നമുക്കൊരു സ്ട്രെയിനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ നോർമൽ മോഡിലാണ് ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റൈഡ് ഞാൻ ആക്ച്വലി ചെയ്യുന്നത് വീട്ടിൽ നിന്നും ഡ്യൂട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ട്രാവൽ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സ്ഥിരം പോകുന്ന റൂട്ടൊന്ന് മാറ്റി പിടിച്ചിട്ട് ഒരു ഒരു മലയോര പാതയ്ക്കാണ് എടുത്തിട്ടുള്ളത് റിവ്യൂ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കുറച്ചുകൂടി നമുക്ക് വളവുകളും തിരിവുകളും എല്ലാം കിട്ടുന്ന ഒരു റോഡാണിത്. വണ്ടി നൈസായിട്ട് ഫണ്ണായിട്ട് തന്നെ ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. ഈ വീട്ടിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു വളവും തിരിവും അതുപോലെ ഇറക്കവും എല്ലാം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്. അതൊരു വണ്ടിയുടെ റൈഡിങ് കംഫേർട്ടിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി വണ്ടിയുടെ റൈഡിങ് കംഫേർട്ടിനെ പറ്റി പറയാം. എനിക്ക് എക്സിനേക്കാൾ ഒന്നുകൂടി റൈഡിങ് കംഫേർട്ട് തോന്നിയത് ഈ വണ്ടിയാണ് കേട്ടോ. കാരണം ഇതിന് എക്സിനെ പോലെ തന്നെയാണ് ലെഗ് സ്പേസെല്ലാം വരുന്നത്. നമുക്ക് കാലൊക്കെ വിശാലമായിട്ട് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ബാക്കിലേക്ക് ഇരുന്നിട്ട് ക്രൂസ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ എക്സിനെ അപേക്ഷിച്ചിട്ട് ഈ വണ്ടിയുടെ ഹാൻഡിൽ ബാർ കുറച്ചുകൂടി വൈഡാണ്, അതുപോലെ തന്നെ അപ്രൈറ്റുമാണ്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒന്നുകൂടി റിലാക്സ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് ലോങ് എല്ലാം പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരൊറ്റ സ്ട്രെച്ചിൽ തന്നെ കൂടുതൽ ദൂരം കവർ ചെയ്യാനായിട്ട് പറ്റും, അധികം സ്ട്രെസ്സോ സ്ട്രെയിനോ കാര്യങ്ങളോ ഒന്നും വരാതെ തന്നെ.
പിന്നെ വണ്ടി എത്രത്തോളം ഫൺ ടു റൈഡാണ് അല്ലെങ്കിൽ എത്രത്തോളം കോൺഫിഡൻ്റ് ആണെന്നുള്ള കാര്യം നമുക്ക് ഈ വണ്ടി ഓടിക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓരോരോ കോർണറുകളും കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഹാൻഡിലിങ് ഭയങ്കരമാണ് വണ്ടിക്ക്. നമുക്ക് ഓടിക്കുന്ന സമയത്ത് നല്ലപോലെ തന്നെ ഒരു കോൺഫിഡൻറ്റ് തരുന്നൊരു വേരിയൻറ്റ് കൂടിയാണ് പ്രോ. വണ്ടിയുടെ റൈഡിങ് കംഫർട്ടിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു ലെഗ് സ്പേസ് നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. കാലൊക്കെ നമുക്ക് ഒന്നുകൂടി ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഫ്രണ്ടിൽ നമ്മൾ എത്ര തന്നെ ഫ്രണ്ടിലേക്ക് വെച്ച് കഴിഞ്ഞാലും കാല് തട്ടത്തില്ല. കുറച്ച് പുറകിലേക്ക് സീറ്റിരുന്നിട്ട് നമ്മൾ കാലൊക്കെ ഫ്രണ്ടിലേക്ക് വെച്ച് കഴിഞ്ഞാലും ഒരിക്കലും തട്ടത്തില്ല. ഫ്രണ്ടിൽ ഒരുപാട് ലെഗ് സ്പേസ് വന്നിട്ടുണ്ട്. അത് വണ്ടിയുടെ ഒരു ഡിസൈനിൻ്റെ മികവ് കൊണ്ട് തന്നെയാണ്. സോ നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്തിരുന്നിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഈ കാണുന്ന ഹാൻഡിൽ ബാർ ഹാൻഡിൽ ബാർ ഭയങ്കര വൈഡായിട്ടാണ് എക്സിനെ അപേക്ഷിച്ചിട്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടി അപ്രൈറ്റ് ആയിട്ട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കുറച്ചുകൂടി റിലാക്സ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. നമ്മൾ പ്രത്യേകിച്ച് ഒരു ലോങ് എല്ലാം പോവുകയാണ്, കുറച്ചുകൂടി ലോങ്ങൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ അധികം ഒരു സ്ട്രെസ്സോ സ്ട്രെയിനോ വരാത്ത വിധത്തിൽ നമുക്ക് സ്വയം സീറ്റിംഗ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തന്നെ വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. പിന്നെ വണ്ടിയുടെ പവർ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാരക പവറാണ്. നമുക്കൊരു നോർമൽ മോഡിലേക്ക് ഇട്ട് ഓടിച്ചാൽ മതി. സ്പോട്ടോ ഹൈപ്പറോ ഒന്നും നിങ്ങൾ വണ്ടി എടുത്തു തുടങ്ങി യാതൊരു കാരണവശാലും നമ്മുടെ റോഡിലൊന്നും ഇട്ട് ഓടിക്കാൻ നിൽക്കരുത്. ഫസ്റ്റ് തന്നെ വണ്ടിയൊക്കെ ഒന്ന് നോർമൽ മോഡിലേക്ക് ഇട്ട് ഓടിച്ച് റെഡിയാക്കിയതിന് ശേഷം മാത്രം സ്പോട്ടോ ഹൈപ്പറോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം വണ്ടി കയറി പോകുന്നത് അറിയത്തില്ല. ഹൈപ്പർ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൈ കൊടുക്കുമ്പോഴത്തേക്കും വണ്ടി കുറച്ചപ്പുറത്ത് എത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഡിസ്ക് ബ്രേക്കാണ് വണ്ടിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലൊക്കെ സ്കിഡ് ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. സോ വണ്ടി ഒന്ന് കയ്യിലായതിനു ശേഷം നിങ്ങൾ വണ്ടിയിൽ ഓവർ സ്പീഡൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ക്രൂയിസ് കൺട്രോൾ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അതേ ക്രൂയിസ് കൺട്രോൾ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ ആ സ്പീഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ചെയ്തോളും. ഇപ്പോൾ ഇത് ക്രൂയിസ് ഒരു അൻപത്തിനാല് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൈ ഫ്രീ ആണ്, ആക്സിലേറ്ററിനെ കൊടുക്കുന്നില്ല. ആക്സിലേറ്റർ കൊടുക്കാതെയാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വണ്ടി നല്ലപോലെ തന്നെ ഒരു കോൺഫിഡൻറ്റോട് കൂടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അതങ്ങ് കട്ടാവുകയും ചെയ്യും. ഇപ്പോൾ കട്ടായ പോലെ തന്നെ ഇത് നിങ്ങൾ നോക്കി ഒന്ന് വണ്ടി ഒരു എം ടി സ്പേസിലേക്ക് ഓടിച്ച് റെഡിയാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ക്രൂയിസ് കൺട്രോളൊക്കെ ഓപ്പൺ റോഡിൽ നമ്മുടെ റോഡിലേക്ക് എടുക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് നിങ്ങൾ പോയിട്ട് ക്രൂയിസ് ഇട്ടിട്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്കിഡ് ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റൊക്കെ എനിക്ക് അങ്ങനത്തെ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങൾ ക്രൂയിസ് കൺട്രോളൊക്കെ ഓടിച്ച് ഒന്ന് ലെവലായതിന് ശേഷം മാത്രം റോഡിലേക്ക് ഇറങ്ങിയിട്ട് ഇടാനായിട്ട് ശ്രമിക്കുക. വണ്ടിയുടെ ബ്രേക്കിങ്ങിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കിങ്ങാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അതും സി ബി എസ് ഉണ്ട്, കമ്പനി ബ്രേക്കിംഗ് സിസ്റ്റമാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്.
നല്ലപോലെ തന്നെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബ്രേക്കാണെന്ന് തന്നെ പറയാം. നമുക്ക് ഒരു അത്യാവശ്യ ഘട്ടങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചു കൊടുത്ത് തന്നെ വണ്ടി കിട്ടുന്നുണ്ട്. നല്ലപോലെ തന്നെ ബ്രേക്കിംഗ് ബൈറ്റും ഉണ്ട്. ആക്ച്വലി ബാക്കിലൂടെ ഡിസ്ക് ബ്രേക്ക് വരുന്ന സ്കൂട്ടറൊന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഓലയിലാണ് ഞാൻ ഫസ്റ്റൊക്കെ ബാക്കിലൂടെ ഡിസ്ക് ബ്രേക്കുള്ള ഒരു സ്കൂട്ടറൊക്കെ ഫസ്റ്റ് ഓടിക്കുന്നത്. ഇനി മറ്റേതെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലുള്ള സ്കൂട്ടറിൽ ബാക്കിലൂടെ ഡിസ്ക് വരുമോ എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് റോഡൊന്ന് ചേഞ്ച് ചെയ്യാം. നമ്മളൊരു സിറ്റിയിലേക്ക് കയറാൻ പോവുകയാണ്. ഞാനൊരു ഫംഗ്ഷൻ ഇവിടെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തിട്ടുണ്ട്. സിറ്റിയിലേക്ക് കയറുമ്പോൾ തന്നെ ഓലകളാണ് കാണാൻ പറ്റുന്നത്. ഹായ്. ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഓഫായി. ഇതിനെ ഓട്ടോ ടേൺ ഓഫ് ഇൻഡിക്കേറ്റർ എന്ന് പറയും. നമ്മൾ ടേൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. നമുക്കറിയാം ഇത് കാറുകളിൽ കാണുന്ന ഒരു ബേസിക് ഫീച്ചറാണ്. പക്ഷേ ഇതൊരു സ്കൂട്ടറിൽ നമ്മൾ ഓടിക്കുന്ന ഒരു വണ്ടിക്കകത്ത് സ്കൂട്ടറിനകത്ത് ഈ ഒരു ഫീച്ചറൊക്കെ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതൊക്കെ എനിക്ക് വളരെ ഒരു നൈസായിട്ട് തോന്നി കേട്ടോ, ഇതുപോലുള്ള ഫീച്ചറുകളും കാര്യങ്ങളൊക്കെ. അതുപോലെ ഒട്ടനവധി ഫീച്ചറുകൾ ഈ വണ്ടിയിലുണ്ട്. ഫീച്ചേഴ്സ് അറിയാനായിട്ട് നിങ്ങൾ മുൻപത്തെ വാക്കറൗണ്ട് റിവ്യൂ പോയിട്ട് കാണണേ. നമ്മൾ ഇത്രയും സമയം ഓടിച്ചതുപോലുള്ളൊരു റോഡല്ല ഇനി ഓടിക്കാൻ പോകുന്നത്. ആ റോഡ് വളരെ സ്മൂത്തായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ റോഡിലേക്ക് കയറിയപ്പോൾ തന്നെ വളരെ ഗട്ടറുകളും പാച്ച് ഹോളും പാച്ച് വർക്കെല്ലാം ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് വണ്ടിയുടെ ചാർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, വണ്ടിയുടെ ഒരു ഹാൻഡിൽ ബാർ എന്നുള്ളത്. ആക്ച്വലി വണ്ടിയുടെ ഒരു സസ്പെൻഷൻ സെറ്റപ്പ് ഫ്രണ്ടിലെയും ബാക്കിലെയും, ഫ്രണ്ടിൽ വരുന്നത് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്, രണ്ട് ഷോക്ക് ആപ്സിൽ വരുന്ന സെറ്റപ്പാണ്. ബാക്കിൽ മോണോ ഷോക്കുമാണ്. പക്ഷെ നമുക്ക് ഇതുപോലത്തെ ഒരു പാച്ച് വർക്കുള്ള റോഡാണെങ്കിൽ പോലും വലിയൊരു നമ്മളെ കയ്യിനൊന്നും ഒരു വേദന എടുക്കാത്ത വിധത്തിൽ അല്ലെങ്കിൽ ഒരു അടിയൊന്നും കിട്ടാത്ത വിധത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. അത് സസ്പെൻഷൻ ഒന്ന് ജെൻ ടൂന്ന് ജെൻ ത്രീയിലേക്ക് മാറ്റിയ സമയത്ത് റീവർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു സ്റ്റിഫായിട്ടുള്ള ഒരു സസ്പെൻഷനാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. പുറകിലും അതുപോലെ തന്നെയാണ്. പുറകിൽ മുൻപുണ്ടായിരുന്ന പോലെ തന്നെ മോണോഷോക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ള സസ്പെൻഷൻ. ഇതുപോലത്തെ റോഡിൽ ഗട്ടറുകൾക്ക് ചാടുന്ന സമയത്ത് അധികം നമുക്കൊരു സ്ട്രെയിനോ കാര്യങ്ങളും തോന്നില്ല. ഒരു പരിധി വരെയൊക്കെ വണ്ടിക്കത് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ വാക്ക് റൗണ്ട് റിവ്യൂ ഇട്ട സമയത്തും അതുപോലെ തന്നെ മറ്റു പല സിറ്റുവേഷൻസിലും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിക്ക് സൗണ്ട് ഉണ്ടോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ വണ്ടിക്ക് സൗണ്ട് ഉണ്ട് എന്നുള്ള കാര്യം. അതിനെപ്പറ്റി പറയാം. ബേസിക്കലി ഈ വണ്ടിക്ക് ചെയിൻ ഡ്രൈവ് ആണ് വരുന്നത്. ഒരു ഇ വി ആണ്, ഇലക്ട്രിക് വെഹിക്കിളാണ്. ഇതിന് വരുന്ന മോട്ടറൊക്കെ വളരെ സൈലൻ്റ് ആയിരിക്കും. പക്ഷേ അതിനൊരു ചെയിൻ ഡ്രൈവ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഒരു സൗണ്ട് പ്രതീക്ഷിക്കണം. ചെയിൻ കറങ്ങുമ്പോൾ എന്തായാലും ആ ഒരു മെറ്റലിൻ്റെ സൗണ്ട് ഉണ്ടായിരിക്കും. മുൻപുണ്ടായിരുന്ന ബെൽറ്റ് പോലെയല്ല ഇത്, നമുക്ക് ചെയിൻ ആയതുകൊണ്ട് നമ്മളൊരു സൗണ്ട് പ്രതീക്ഷിക്കണം. ഈ വണ്ടിക്ക് എക്സിനെ അപേക്ഷിച്ച് കുറച്ച് സൗണ്ട് കൂടുതലാണെന്ന് പറയാം.
കാരണം ഈ വണ്ടിയുടെ മോട്ടറിന് പവർ കൂടുതലാണ്. ഞാൻ പ്രോ പ്ലസ് ഓടിച്ചിട്ടുണ്ടായിരുന്നു. പ്രോ പ്ലസ്സിന് ഇതിനേക്കാൾ കുറച്ചുകൂടി സൗണ്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മോട്ടറും ചെയിനും കൂടി വരുന്ന സമയത്ത് ഒരു സൗണ്ടുണ്ട്. പക്ഷേ ഒരു അരോചകമായിട്ടുള്ള സൗണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ത്രില്ലടിപ്പിക്കുന്നൊരു സൗണ്ട് തന്നെയാണ്. നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്നതനുസരിച്ചിട്ട് ആ സൗണ്ട് അങ്ങോട്ട് കയറിപ്പോക്കോളും. പിന്നെ നമ്മൾ ത്രോട്ടിൽ വിട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ റീജൻ ആക്റ്റീവ് ആവും, റീജനറേഷൻ. അതിൽ വേറൊരു സൗണ്ട് കൂടി വരും. നിങ്ങൾക്ക് ആ ഒരു സൗണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ റീജൻ നിങ്ങളുടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ വിടുമ്പോഴുള്ള ഒരു പ്രത്യേകതരം സൗണ്ട് കേൾക്കും. ആ സൗണ്ട് ഉണ്ടായിരിക്കില്ല. പക്ഷേ എനിക്കൊന്നും അതൊരു അരോചകമായിട്ട് തോന്നിയില്ല. ഒരു ത്രില്ലടിപ്പിക്കുന്ന ഒരു സൗണ്ട് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് സൗണ്ട് ഇല്ല എന്നുള്ളതൊരു പോരായ്മയായിരുന്നു. ആ ഒരു പോരായ്മ മാത്രമാണ് മുൻപ് ഞാൻ വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജെൻ ത്രീ വന്ന സമയത്ത് അതുകൂടി അങ്ങോട്ട് മാറിക്കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ നമ്മൾ സിറ്റിയിലേക്ക് കയറിയ സമയത്ത് കാണാൻ പറ്റും നമ്മൾ ഫിൽട്ടർ ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. പ്രത്യേകിച്ച് നമുക്കൊരു ബ്ലോക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വണ്ടിയുടെ പുറകിൽ അങ്ങനെ പിടിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിച്ച് ഫിൽട്ടർ ചെയ്ത് എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്. അത് വണ്ടിയുടെ ഒരു ഹാൻഡിൽ ബാറിൻ്റെയും ഒരു ഡിസൈനിൻ്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെയാണ്. സോ ആ കാര്യത്തിലും ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. പിന്നെ ഇനി വണ്ടി അടുത്തൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇത് നല്ലൊരു കോർണറായിരുന്നു. പക്ഷേ അവിടെ രണ്ട് ട്രക്കുകൾ പോകുന്നുണ്ട്, ഹെവി ട്രക്കാണ്. അപ്പോൾ അവർ പയ്യെ വലിഞ്ഞ് വലിഞ്ഞാണ് പോകുന്നത്. സോ നമുക്കിവിടെ ഓവർടേക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ട് പറ്റുന്നുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഒരു കോൺഫിഡൻറ്റ് വണ്ടിയുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. വണ്ടി എവിടെ നമ്മളെ ഒരു പവർ വേണ്ട സമയത്ത് ആവശ്യത്തിന് പവർ കൊടുത്തിട്ടും അതുപോലെ ബ്രേക്ക് ചെയ്യേണ്ട സമയത്ത് ബ്രേക്ക് കൊടുത്തിട്ടും നമുക്ക് സിമ്പിളായിട്ട് വണ്ടി ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ടും പറ്റുന്നുണ്ട്. നിങ്ങളുടെ കൂടെ പുറകിലൊരാളുണ്ട്, ഒരു പില്യൺ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പറഞ്ഞ കംഫർട്ടിലോ കാര്യങ്ങൾക്കോ യാതൊരു കുറവും വരത്തില്ല കേട്ടോ. അത് റൈഡറിനാണെന്നുണ്ടെങ്കിലും പില്യനാണെന്നുണ്ടെങ്കിലും നല്ലപോലെ തന്നെ കംഫർട്ടുണ്ട്. ഈ സീറ്റ് നമുക്ക് ജെൻ ടൂന്ന് ജെൻ ത്രീയിലേക്ക് മാറിയ സമയത്ത് മാറ്റം വന്നിട്ടുണ്ട്. സീറ്റ് കുറച്ചുകൂടി കുഷൻ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് റൈഡറിനും പില്യണും ഒരേപോലെ തന്നെ കംഫർട്ടാണ് ഈ പറഞ്ഞ സീറ്റിൻ്റെ കാര്യത്തിലും റൈഡിങ്ങിൻ്റെ കാര്യത്തിലും. പിന്നെ കുറച്ച് പേരൊക്കെ വണ്ടിയുടെ മൈലേജിനെ പറ്റി ചോദിച്ചായിരുന്നു. നമുക്കൊരു മൈലേജ് റിവ്യൂ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ടൈം കിട്ടുന്നതനുസരിച്ച് വണ്ടിയും കിട്ടുന്നതനുസരിച്ചിട്ട് നമുക്കൊരു മൈലേജിൻ്റെ റിവ്യൂ ചെയ്യാം. പക്ഷേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു മൈലേജ് വണ്ടിയിൽ കാണിക്കുന്നൊരു മൈലേജ് പറയാം കേട്ടോ. വണ്ടിക്ക് നമുക്ക് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ബി ബി ഡബ്ല്യു, അതായത് ബ്രേക്ക് ബൈ വയറൊക്കെ ആക്റ്റീവ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിലൊരു ഇരുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ നമുക്ക് ഇക്കോ മോഡിൽ മൈലേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് പോകുന്നതനുസരിച്ചായിരിക്കും മൈലേജ് കിട്ടുക. എന്നാലും ഞാൻ ഈ ഒരു വണ്ടിക്ക് ഉദ്ദേശിക്കുന്നൊരു മൈലേജ് ഒരു one fifty to വൺ എയ്റ്റി അതായിരിക്കും നമുക്ക് കിട്ടുന്ന മൈലേജ്. അതായത് നോർമൽ മോഡിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് അധികം പൊളിച്ച് ഓടിക്കാതെ ഒരു ബേസിക്കായിട്ടുള്ള ഒരു നമുക്കൊരു നീഡ് എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഒരു വൺ എയ്റ്റി വരെയൊക്കെ ഞാൻ വണ്ടിക്ക് മൈലേജ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇക്കോ മോഡിലാണെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ വൺ എയ്റ്റി ഒക്കെ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിനൊരു റിവ്യൂ ചെയ്യാതെ കറക്റ്റ് മൈലേജ് പറയുന്നത് നമുക്ക് റെഡിയല്ല. ആക്ച്വലി ഈ വണ്ടിയുടെ I D C range പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്ററാണ്. അതെന്തായാലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല, അറിയാം. അതുകൊണ്ട് നമ്മൾ വണ്ടി ഓടിച്ചിട്ട് ഒരു മൈലേജ് ടെസ്റ്റ് റിവ്യൂ ചെയ്തിട്ട് തീർച്ചയായിട്ടും ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ വണ്ടിക്ക് പീരിയോഡിക്കൽ സർവീസ് വരുന്നുണ്ട്. അയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് മാസം കൂടുന്ന സമയത്ത് വണ്ടി നമ്മൾ പോയിട്ട് സർവീസ് ചെയ്യണം. മുൻപുണ്ടായിരുന്ന ജെൻ വണ്ണ് ജെൻ ടു ഒന്നും പീരിയോഡിക്കൽ സർവീസ് ഉണ്ടായില്ല. പക്ഷേ ജെൻ ത്രീ ആ സമയത്ത് ചെയിനാണ് വരുന്നത്, നോയ്സ് എല്ലാം വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി തീർച്ചയായിട്ടും പോയിട്ട് സർവീസ് ചെയ്യണം. സർവീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ ഇൻ്റർവെല്ലിൽ സർവീസ് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വാറണ്ടി കട്ടാവാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അയ്യായിരം കിലോമീറ്റർ കൂടുന്ന സമയത്ത് എന്തായാലും നമ്മൾ പോയിട്ട് സർവീസ് ചെയ്യണം. അത് ഫ്രീ ആയിരിക്കില്ല, പേയ്മെൻറ്റ് വരാനാണ് ചാൻസ്. പിന്നെ ഈ ഒരു വണ്ടി നിങ്ങൾ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു അമ്പത് കിലോമീറ്ററിന് മുകളിൽ ഒരു നൂറ് കിലോമീറ്റർ കൂടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വണ്ടി എടുക്കാം. തീർച്ചയായിട്ടും വണ്ടി മുതലാവും. അല്ല ചെറിയ ഓട്ടോക്കുള്ളൂ നിങ്ങളുടെ വീട്ടിലേക്കുള്ളൊരു പർപ്പസിനാണ് ഈ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ബട്ട് നിങ്ങൾ അത്യാവശ്യം ഒരു ലൈൻ വർക്കോ അല്ലെങ്കിൽ ഫീൽഡ് വർക്കെല്ലാം ചെയ്യുന്ന ഒരാളാണ്, അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വണ്ടി എടുക്കാം. നിങ്ങൾക്ക് റിലാക്സ് ആയിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും, ഒരുപാട് ഫീച്ചേഴ്സ് കിട്ടും, അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇത്രയ്ക്ക് ഫീച്ചേഴ്സും റിലാക്സേഷനൊന്നും വേണ്ടി വരില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രോക്ക് പകരം എക്സ് എടുക്കാം. ഏറെക്കുറെ രണ്ടിനും സെയിം മൈലേജ് ആയിരിക്കും. കുറച്ച് ഫീച്ചേഴ്സൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, കുറച്ച് റൈഡിങ് കംഫർട്ടൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. നിങ്ങൾ രണ്ട് വണ്ടിയും പോയിട്ട് ടെസ്റ്റ് റൈഡ് എടുത്ത് എടുക്കുക. ഷോറൂമിലെല്ലാം ടെസ്റ്റ് റൈഡ് അവൈലബിൾ ആയി തുടങ്ങുന്നുള്ളൂ. പക്ഷേ ജെൻ ടു വണ്ടിയുടെ ടെസ്റ്റ് റൈഡർ ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട വണ്ടി ഏതാണെന്ന് ഷോറൂമിൽ പോയിട്ട് നിങ്ങളൊന്ന് ടെസ്റ്റ് റൈഡ് ചെയ്തതിന് ശേഷം എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി ടൈമായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള കണ്ടന്റുകൾ ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരത്തേക്കും ബൈ, thank you.